Are you a Christian by any chance?
Yeah, very, very much so.
Like, why is that exactly?
Jesus saved my life. I'm a sinner, gave my life to Christ, most important decision I ever made.
So you believe the Bible is real? Like, and
Yes, I believe the Bible is true and real.
യുഎസിലെ ഒറേം സർവകലാശാല ക്യാമ്പസിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത അമേരിക്കൻ കംബാക്ക് ടൂർ പരിപാടിക്കിടയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട അമേരിക്കയിലെ പ്രശസ്തനായ യുവജന നേതാവും രാഷ്ട്രീയ പ്രവർത്തകനുമായ ചാർളി കിർക്ക് തന്റെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ എന്നും ഉയർത്തിക്കാട്ടുകയും അത് ഉച്ചത്തിൽ പ്രഘോഷിക്കുകയും ചെയ്ത യുവജന നേതാവായിരുന്നു. ടേണിംഗ് പോയിന്റ് USA എന്ന കൺസർവേറ്റീവ് യുവജന സംഘടനയുടെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. വളരെ ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലെ വിദ്യാർത്ഥികളെ രാഷ്ട്രീയവും സാമൂഹികവും വിശ്വാസപരമായ വിഷയങ്ങളിൽ ബോധവൽക്കരിക്കണം എന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്ത അനുയായിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കേന്ദ്രീകരണം രാഷ്ട്രീയത്തിൽ മാത്രമായിരുന്നില്ല. ചാർളി കിർക്ക് തന്റെ ക്രിസ്തീയ വിശ്വാസം തുറന്നു പറയുന്നവനായിരുന്നു. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും ക്രിസ്തീയ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കണമെന്നും അദ്ദേഹം പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. വർഗം, രാഷ്ട്രീയം, ആശയം എല്ലാം വ്യത്യസ്തമായി നിലനിൽക്കുമ്പോഴും യേശുക്രിസ്തുവിലെ സ്നേഹവും ക്ഷമയും മാത്രമാണ് സമൂഹത്തെ ഒന്നിപ്പിക്കാൻ കഴിയുക എന്നും ക്രിസ്ത്യാനികൾക്ക് സമൂഹത്തിനായി ശബ്ദമുയർത്തേണ്ട ബാധ്യതയുണ്ടെന്നും കിർക്ക് തന്റെ പ്രസംഗങ്ങളിൽ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ടായിരുന്നു. ദൈവം നിങ്ങളെ സൃഷ്ടിച്ചതിന് ഒരു ലക്ഷ്യമുണ്ട്, അതിനെ കണ്ടുപിടിച്ച് അതനുസരിച്ച് ജീവിക്കൂവെന്നായിരുന്നു അദ്ദേഹം യുവാക്കൾക്ക് നൽകിയിരുന്ന സന്ദേശം. അദ്ദേഹം പലപ്പോഴും ബൈബിൾ വചനങ്ങൾ ഉദ്ധരിക്കുകയും രാഷ്ട്രീയത്തിലും സാമൂഹിക വിഷയങ്ങളിലും യേശുവിന്റെ ഉപദേശങ്ങൾ പ്രയോഗിക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചു വരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം തന്റെ കൂട്ടുകാരോട് പറഞ്ഞിരുന്നത് രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി നമ്മൾ യുവാക്കൾ ഒന്നിച്ചു നിൽക്കണമെന്നും പക്ഷെ അതിലും പ്രധാനമായി ദൈവം തന്ന ജീവിതം നന്നായി നമ്മൾ ഉപയോഗിക്കണമെന്നുമായിരുന്നു. തന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും നല്ലത് ചെയ്യണം എന്ന് അദ്ദേഹം നിരന്തരം ആലോചിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ജീവിതം നഷ്ടപ്പെട്ടത് രാഷ്ട്രീയ വൈര്യത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും ലോകമെമ്പാടുമുള്ള ആളുകൾ അദ്ദേഹത്തെ ഓർക്കുന്നത് വിശ്വാസത്തോടെ മുന്നേറിയ ഒരു യുവ നേതാവായി തന്നെയാണ്. കുടുംബത്തിനോടുള്ള സമർപ്പണം, ക്രിസ്തീയ മൂല്യങ്ങളോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, യുവാക്കളെ പ്രചോദിപ്പിച്ച നേതൃത്വ ഗുണം, വിശ്വാസത്തിൽ ഉറച്ചൊരു ജീവിത സാക്ഷ്യം, ഇവയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓർമ്മപത്രമായി അവശേഷിക്കുന്നത്. അമേരിക്കയ്ക്കും ഒപ്പം ലോകത്തിനും നഷ്ടമായിരിക്കുന്നത് കേവലം ഒരു രാഷ്ട്രീയ യുവനേതാവിനെ മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ക്രിസ്തുവിനെ കൂടെ കൂട്ടിയ, സുവിശേഷം ജീവിതത്തിൽ പകർത്തിയ ഒരു ആത്മീയ വ്യക്തിത്വത്തെ കൂടിയാണ്. യേശുവിൽ വിശ്വാസം വെച്ചാൽ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമാകുമെന്ന് ജീവിച്ച് കാണിച്ചു തന്ന, ഒരിക്കലും വിദ്വേഷം പഠിപ്പിച്ചിട്ടില്ലാത്ത, എല്ലാത്തിനുമുപരി യേശു നമ്മെ സ്നേഹിക്കുന്നു, നമ്മൾക്കും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണമെന്ന ആധുനിക അമേരിക്കയോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞ ചാർളി കിർക്ക് ഇനി ദൈവസന്നിധിയിൽ വിശ്രമിക്കും. Church desk, Bethlehem TV.